ബിജുചേട്ടാ നമസ്കാരം. ബിജുചേട്ടാ, നമ്മുടെ രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു വാർത്തയുണ്ട്. നമ്മുടെ KERALAM അത് വേണ്ട രീതിയിൽ ചർച്ച ചെയ്തിട്ടില്ല. ഓൾ ഐസ് ഓൺ റഫ എന്ന് പറയുന്ന ആ സ്ഥാനത്ത് ഓൾ ഐസ് ഓൺ റെയ്സി എന്ന് പറയുന്ന ഒരു ഹാഷ്ടാഗ് സോഷ്യൽ മീഡിയകളിൽ വന്നപ്പോൾ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും അടക്കമുള്ള സോഷ്യൽ മീഡിയകൾ അതിനെ മുഴുവൻ ബാൻ ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അതായത് റെയ്സി നിങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ല, മറിച്ച് നിങ്ങൾ റഫ മാത്രമേ ചർച്ച ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഒരു ഹുങ്ക് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ വലിയ മേലാളന്മാർ നമുക്കെതിരെ എടുത്തു വെക്കുന്നുണ്ട്. റെയ്സിയെ കുറിച്ച് എ ബി സി ഇന്ന് ചർച്ച ചെയ്യുകയാണ്. റെയ്സി എന്ന് പറയുന്ന സ്ഥലത്ത്, ജമ്മു കാശ്മീരിലെ ഒരു സ്ഥലമാണ് റെയ്സി. ആ സ്ഥലത്ത് സത്യപ്രതിജ്ഞ നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്ത്, അതായത് നരേന്ദ്രമോദി മൂന്നാമതും സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആ സമയത്ത് ഒരു കൂട്ടം തീർത്ഥാടകരെ, അൻപത്തിമൂന്ന് തീർത്ഥാടകരെ അൻപത്തിമൂന്ന് തീർത്ഥാടകരെ ബസ്സിൽ ആക്രമണത്തിനിരയാക്കി പത്ത് പേരെ വെടിവെച്ചു കൊന്നു എന്ന റിപ്പോർട്ടുകൾ ആ സമയത്ത് പുറത്തു വന്നിരുന്നു. ഈ പത്ത് പേരെ വെടിവെച്ച് കൊന്ന ശേഷം അതിൽ ഒമ്പത് പേര് മരിച്ചു, പത്താമത്തെ ആള് പിന്നീടാണ് മരിച്ചതെന്നാണ് ഞാൻ അറിയാനായിട്ട് സാധിക്കുന്നത്. ആ നാൽപ്പത്തി രണ്ട് പേർ ആ സമയത്ത് പരിക്കുപറ്റി. വലിയ രീതിയിൽ സ്ത്രീകളുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു. നമുക്ക് നാഷണൽ മീഡിയാസ് പരിശോധിച്ചാൽ മനസ്സിലാകും എത്രത്തോളം ദാരുണമായിരുന്നു ആ സംഭവമെന്ന്. കുട്ടികളെയൊക്കെ എടുത്തുകൊണ്ട് അമ്മമാർ ഓടുന്ന കാഴ്ചകൾ ഒക്കെ നാഷണൽ മീഡിയാസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ സാഹചര്യത്തിൽ ആദ്യത്തെ ചോദ്യം ബിജുചേട്ടാ, ഇത് നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസിലോട്ട് വരാം. എന്തുകൊണ്ട് നമ്മുടെ നമ്മുടെ KERALAത്തിലെ മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്തില്ല? ഇത്രയും നിഷ് നിഷ്ഠൂരമായിട്ടുള്ള ഒരു കാര്യം KERALAത്തിലെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് ചർച്ച ചെയ്തില്ല?
ആദ്യമായിട്ട് ഈ ഈ ഒരു വിഷയം എനിക്കൊന്ന് KERALAത്തിൽ തന്നെ ചർച്ച ചെയ്യുന്ന ഒരു channel A B C news ആയിരുന്നു. നിങ്ങൾ അത് ആ വിഷയം സെലക്ട് ചെയ്ത മനുഷ്യനെ എന്തായാലും അഭിനന്ദിക്കുന്നു ഞാൻ.
അതെ.
കാരണം ഇത് നമ്മുടെ നാഷണൽ ലെവലിലുള്ള ഒരു വലിയ വിഷയമാണ്.
ഉം.
എല്ലാവരും മന്ത്രിമാരും സഹമന്ത്രിമാരും ഒക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് ആദ്യം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് സാർ. കാരണം ഇവിടെ നടന്നിരിക്കുന്നത് വലിയൊരു ഭീകരാക്രമണമാണ്. അതിപ്പോൾ ഇന്നലെ വൈകുന്നേരത്തെ ഒരു റിപ്പോർട്ടാണ്, ജമ്മു കാശ്മീർ പോലീസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് അവർ പറയുന്നത് വിദേശ ഭീകരരാണ് കടന്നു കയറിയത് എന്ന് പറയുമ്പോൾ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ഭീകരർ എന്നാണ്.
അതെ.
വിദേശ ഭീകരർ നമ്മൾ എപ്പോഴൊക്കെ പറയുന്നത് അത് പാകിസ്ഥാനിൽ നിന്നാണ് ആ ഭീകരർ വരാറുള്ളത്, അല്ലാതെ അമേരിക്കയിൽ നിന്നും ജപ്പാനിൽ നിന്നും ഭീകരർ ഇവിടെ വരാറില്ല.
ഉം.
അപ്പോ അത് വലിയ വിഷയമാണ്.
ഉം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് അരമണിക്കൂർ മുമ്പായിരുന്നു ഇത്. ശിവഖോറി ക്ഷേത്രത്തിൽ നിന്ന് വൈഷ്ണവദേവി ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്നു ഒരു അമ്പത്തിമൂന്ന് സീറ്റർ ബസ്സാണ്. ഈ ബസ്സിൽ ഉണ്ടായിരുന്ന നാൽപ്പത്തി മൂന്നോളം തീർത്ഥാടകർ, ഇവർക്ക് നേരെയാണ് തുരുതര വെടിവെച്ചത്.
ഉം. ഉം.
വെടിവെച്ചിട്ട് ഈ ബസ്സിന്റെ ഡ്രൈവറുടെ കൺട്രോൾ പോയിട്ട് ഇതൊരു ചെറിയ കൊക്കയിലേക്ക് മറിഞ്ഞൊരു നദിയിലേക്ക് ഈ ബസ് വീണു.
ഉം. ഉം.
അവിടെയാണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ ഞെട്ടിപ്പിക്കുന്ന സംഭവം പിന്നീട് അരങ്ങേറിയത്.
ഉം.
സ്വാഭാവികമായി ഡ്രൈവറുടെ നിയന്ത്രണം വിട്ടിട്ട് ഇത് കൊക്കയിലേക്ക് പോകുന്നു, താഴെയുള്ളൊരു നദിയിലേക്ക് പതിക്കുന്നു. പിന്നീട് ഒരു മനസാക്ഷിയുള്ള ഒരാളാണെങ്കിൽ പോലും നമുക്കത് ആ ഒരു രംഗം പോലും നമുക്ക് കണ്ടിരിക്കാം. അവിടത്തേക്ക് ഭീകരർ തുരുതുര വെടിവെക്കുകയും ഗ്രനേഡുകൾ ഉപയോഗിക്കുകയുമായി.
ഉം. ഉം.
അതായത് താഴോട്ട് വീണ് തകർന്നു കിടക്കുന്ന ഈ നാൽപ്പത്തിമൂന്ന് തീർത്ഥാടകരെ അതായത് അമ്പലത്തിലേക്ക് പോകാൻ നാൽപ്പത്തി മൂന്ന് തീർത്ഥാടകർക്ക് മേലിലേക്ക് തുരുതുരാ വെടിവെക്കുകയും ഗ്രനേഡുകൾ യൂസ് ചെയ്യുകയും ചെയ്യുക. അത് ഒരു നിഷ്ഠൂരമായ ഒരു കൊലപാതകം എന്ന് നമുക്ക് പറയാൻ പറ്റും. ഭീകരാക്രമണത്തിൽ ആ ബസ്സിന്റെ നിയന്ത്രണം വിട്ടൊരു കൊക്കയിലേക്ക് മറിഞ്ഞു.
ഉം.
സ്വാഭാവികമായി അവിടെയും കൂടെ എത്തി. അതായത് നമ്മൾ ഈ ഈ I S I S കണക്കുള്ള തീവ്രവാദികളൊക്കെ ചെയ്യുന്ന അതേ ക്രൂര മനസ്സുകൊണ്ടുള്ള ഒരു പൈശാചികമായ ഒരു നടപടിയാണ്.
ഉം.
ലോകരാജ്യങ്ങൾ അതുകൊണ്ടാണ് അപലപിച്ചത്.
അതെ.
ലോകരാജ്യങ്ങളെല്ലാം അപലപിച്ചു. പക്ഷെ നമ്മുടെ മാധ്യമങ്ങളത് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഒരിക്കലും വാർത്തയാക്കാറില്ല. അവർക്ക് ഗാസ അല്ലെങ്കിൽ റാഫ അല്ലെങ്കിൽ സുരേഷ് ഗോപി ഇന്ന് കഴിച്ചത് പുട്ടും കടലയാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് താല്പര്യം. അത് താല്പര്യക്കുറവ് കൊണ്ടല്ല ആ പ്രശ്നം. ഇത് ഞാൻ മുമ്പ് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. കാരണം നമ്മുടെ മീഡിയാസിന്റെ ഒരു തൊണ്ണൂറ് ശതമാനം ഹൈജാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് അവരുടെ ലക്ഷ്യങ്ങൾ ഇതൊന്നുമല്ല.
ഉം.
ഈ തെരഞ്ഞെടുപ്പിൽ അത് വളരെ പ്രകടമായിരുന്നു. ഒരു പക്ഷേ അധികം വൈകാതെ തന്നെ അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമായിരിക്കും. ഏതായാലും അതവിടെ നിൽക്കട്ടെ.
ഉം.
കാരണം ദേശീയ താല്പര്യമാണ് ഏറ്റവും വലുത്, രാഷ്ട്രമാണ് വലുത് എന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ്. രാഷ്ട്രീയം പിന്നീടേ ഉള്ളൂ.
ഉം.
ഇവിടെ മോദിയോ അമിത്ഷായോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോ ഒന്നും നമ്മുടെ വിഷയങ്ങളല്ല.
ഉം. ഉം.
രാജ്യമുണ്ടാകണം, രാജ്യമുണ്ടായാലേ മുൻപോട്ട് പോകാം.
ഉം.
അതൊരു വലിയ ഒരു ഒരു ദുരന്തമാണ്. കാരണം അത് രാജ്യം വളരെയധികം ചർച്ച ചെയ്യുന്ന ഒരു സാധനമാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ദേശീയ മാധ്യമങ്ങൾ ചിലതെങ്കിലുമൊക്കെ അത് ഹൈലൈറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. വരും മണിക്കൂറിലോ അല്ലെങ്കിൽ വരും ദിവസങ്ങളിലോ ഒക്കെ അതൊരു വലിയ സംഭവമായി മാറാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്.
ഉം. ഉം. ഈ റെയ്സി എന്ന് പറയുന്ന ഇവിടെ നടന്ന ഈ നിഷ്ഠൂരമായിട്ടുള്ള ഈ ഭീകരാക്രമണം, ഇത് ബിജുചേട്ടാ എന്നെ ഞെട്ടിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടാമത് പറഞ്ഞ പോയിന്റാണ്. ഈ സോഷ്യൽ മീഡിയയിലുണ്ടല്ലോ ഓൾ ഐസ് ഓൺ റഫ എന്ന് പറയുന്ന ആൾക്കാർ റെയ്സിയെ കാണുന്നില്ല, അവിടുത്തെ പിഞ്ചു കുട്ടികളെ കാണുന്നില്ല, അവിടുത്തെ തീർത്ഥാടകരെ കാണുന്നില്ല. ഇതിൽ എന്റെ ടേക്ക്, KERALA ത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പായിരുന്നു ഇത് നടന്നിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇലക്ഷന്റെ വോട്ടെടുപ്പിന് മുമ്പായിരുന്നു നടന്നിരുന്നെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ഇത് നടത്തിയതെന്ന് നമുക്ക് പറയാമായിരുന്നു. അടുത്തത് ബിജുചേട്ടാ, ഇതിൽ ലഷ്കർ ഇ തൈബ ഇൻവോൾവ്ഡ് ആണ് എന്ന് പറയുന്നു. അവിടെയുള്ള ഉദ്യോഗസ്ഥർ, അതായത് deputy commissioner of police Raisi Vishesh Paul Mahajan അടക്കമുള്ള ആൾക്കാർ പറയുന്നത് ലഷ്കർ ഇ തൈബ ഇതിനകത്ത് ഇൻവോൾവ്ഡ് ആണ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ രാജ്യം അടുത്തത് എന്ത് നടപടിയായിരിക്കും അവിടെ സ്വീകരിക്കാൻ? നമുക്കറിയാം ബലാക്കോട്ടിലും ഉറിയിലുമൊക്കെ ഇവർ കാണിച്ചതിന് നമ്മൾ കൊടുത്ത ആ തിരിച്ചടിയും കാര്യങ്ങളും ഒക്കെ നമുക്കറിയാം. ബലാക്കോട്ടിൽ നമ്മൾ ഇട്ട സംഭവം ജെയ്ഷെ മുഹമ്മദിന്റെ തീവ്രവാദ കേന്ദ്രങ്ങൾ മുഴുവൻ തകർത്തൊക്കെ നമുക്കറിയാം. അപ്പൊ എന്തായിരിക്കും ഇപ്പോ നമ്മുടെ രാജ്യം ഇതിൽ സ്വീകരിക്കാൻ പോകുന്ന ഒരു നടപടി ബിജുചേട്ടന്റെ വിലയിരുത്തൽ?
ഇപ്പോ ഇന്നലെ ആറുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ ആറുപേരെ കസ്റ്റഡിയിലെടുത്ത് ഈ ഭീകരരെ സഹായിച്ച വിഭാഗത്തിൽ വരുന്നതാണ്.
ഉം.
ഈ ആറുപേരെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷമാണ് ജമ്മു കാശ്മീർ പോലീസ് സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത്, വിദേശികളാണ് ഈ ആക്രമണം നടത്തിയത്.
ഉം. ഉം.
ഏതായാലും ഈ ഭീകരവാദം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം ഇരുപത്തിനാലായപ്പോഴേക്കും നമ്മുടെ രാജ്യത്ത് ഭീകരവാദ പ്രവർത്തനങ്ങൾ വീണ്ടും ഇടയ്ക്ക് ചിലയിടങ്ങളിൽ തലപൊക്കി തുടങ്ങി. അതായത് ഈ പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള ഭീകര സംഘടനകൾ പോയെങ്കിൽ അവർ വേറൊരു രൂപത്തിൽ മറ്റുള്ളവർക്ക് സഹായം നൽകിക്കൊണ്ട് വരുന്ന ഒരു ഒരു രീതി, അത് പ്രത്യേകിച്ച് ഖാലിസ്ഥാനൊക്കെ, പഞ്ചാബിലെ ഭീകരവാദം, ഈ അമൃത്പാൽ സിംഗ് ഒക്കെ അവിടെ ജയിച്ചിരുന്നു ഈ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ.
ഉം. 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 ഉം.
ഖാലിസ്ഥാൻ നേതാവ് ജയിലിലാണ് പുള്ളി ആസാമിലെ.
ഉം.
അപ്പോ ഈ അങ്ങനെയുള്ള ഒരു വലിയ രീതിയിൽ അകത്തു നിന്നും പുറത്തു നിന്നും ഖാലിസ്ഥാൻ തീവ്രവാദം ഭയങ്കരമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. അതിന് പിന്നിലും ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് ഭീകര സംഘടനകൾ തന്നെയാണ് പാകിസ്ഥാനൊക്കെയാണ് അവർക്ക് സഹായം നൽകുന്നത്. അതുപോലെ ജമ്മു കാശ്മീരില് ഇപ്പൊ ജമ്മു കാശ്മീരിലെ ഒരു ഇത് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അവിടെ ഈ കാശ്മീരികളായുള്ള ഭീകരരില്ല. മുൻപ് കാശ്മീരി ഭീകരരായിരുന്നു നമ്മുടെ രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ഈ വെള്ളിയാഴ്ചകളുള്ള കല്ലേറ്, അതുപോലെ തന്നെ ഏത് ഭീകരന്മാർ മരിച്ചാലും അത് കാശ്മീരിൽ തന്നെയുള്ള ഭീകരന്മാരാണെങ്കിൽ ഇപ്പൊ ഭീകരന്മാരിൽ ഭൂരിപക്ഷം പേരും കാശ്മീരിൽ നിന്നുള്ളവരല്ല. കാരണം കാശ്മീരിലെ ആളുകൾ ഇപ്പം ഈ ഭീകരവാദത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ ഭീകര പ്രവർത്തനത്തിന് വേണ്ടിയിട്ടോ ഒന്നും പോകുന്നില്ല. കാരണം അവർക്ക് റിക്രൂട്ട്മെന്റ് പോലും കാശ്മീരിൽ നിന്ന് നടക്കുന്നില്ല. മുമ്പ് ഈ ഭീകര സംഘടനകൾ ഏറ്റവും കൂടുതൽ ആളുകളെ റിക്രൂട്ട് ചെയ്തുകൊണ്ടിരുന്നത് കാശ്മീരിൽ നിന്നാണെങ്കിൽ ഇപ്പൊ കാശ്മീരിൽ നിന്ന് അവർക്ക് റിക്രൂട്ട് ചെയ്യാൻ ആളെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ അവരിപ്പോ പാകിസ്ഥാനിലുള്ള നിന്ന് പ്രവർത്തിക്കുന്ന പല ഭീകര സംഘടനകളും ചെയ്യുന്നത് ഈ അഫ്ഗാൻ പോലെ മറ്റ് ചില ഭീകരരുടെ പിടിയിലമർന്ന രാജ്യങ്ങളുണ്ട്. ആ ഈ ഭീകരർ പൊതുവെ ഇപ്പൊ ഒരു കുറെ സാമ്പത്തിക ടൈറ്റ് അനുഭവിക്കുന്നുണ്ട് ലോകമെമ്പാടും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ ഉണ്ടാകും. അങ്ങനെയുള്ള ഗ്രൂപ്പുകളെ വാടകയ്ക്കോ അല്ലാതെ എടുത്തുകൊണ്ടാണ് മറ്റ് ഭീകരവാദ ഗ്രൂപ്പുകൾ ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കൊട്ടേഷൻ ടീം പോലെ ആയിക്കഴിഞ്ഞു ഇപ്പൊ ഭീകര ഗ്രൂപ്പുകളെല്ലാം. പണ്ടും അവർ വിവിധ ഗ്രൂപ്പുകളാണെങ്കിൽ ഇപ്പൊ അവർ എന്തിനും പണത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ മാറിക്കഴിഞ്ഞു. ഇത് നന്നായിട്ട് പാകിസ്ഥാൻ അടക്കമുള്ള അവിടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾ നന്നായി അത് ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. അതായത് അവര് എന്താ പറയുക, നമ്മുടെ നാട്ടിൽ ഈ കൊട്ടേഷൻ എന്നൊക്കെ പറഞ്ഞല്ലോ, ഒരാളെ കൊല്ലാൻ ഇത്ര രൂപ എന്ന് പറയുന്ന ആ ഒരു മെത്തേഡിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്ന കാര്യം. അതാണ് ഇതിന്റെ ഒരു പിന്നിലുള്ള. പക്ഷെ ഇത് ഇപ്പൊ അമിത്ഷായെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പ്രധാന ഒരു വെല്ലുവിളി ഈ കാശ്മീർ തന്നെയാണ് ഇപ്പൊ അധികാരം ഏറ്റെടുത്തത്. കാരണം കാശ്മീരിൽ ഇപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും, നാല് മാസത്തിനുള്ളിൽ എങ്ങാണ്ട് നാലോ അഞ്ചോ മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് വരും. അതിന് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പാണെന്ന് എനിക്ക് തോന്നുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സെക്യൂരിറ്റി അവിടെ ടൈറ്റ് ചെയ്യേണ്ടതായിരുന്നു. ഒപ്പം തന്നെ അമർനാഥ് തീർത്ഥയാത്ര വരുന്നു. അമർനാഥ് തീർത്ഥയാത്രയ്ക്ക് നമുക്കറിയാം വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കിയിട്ടാണ് ഇത്രയും ഭക്തരെ ഈ അമർനാഥ് വർഷത്തിൽ കുറച്ച് ദിവസം മാത്രം തുറക്കുന്ന ഒരു ക്ഷേത്രമാണ് അമർനാഥ് ക്ഷേത്രം. അപ്പൊ അവിടത്തേക്ക് ഉള്ള യാത്രയ്ക്ക് ഇനി നാല് മാസം പോലും ഇല്ല അമർനാഥ് തീർത്ഥയാത്രയ്ക്ക്. അതിങ്ങനെ അനുസ്യൂതം ഇങ്ങനെ പ്രവഹിക്കുകയാണ് തീർത്ഥാടകർ. വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലത്തേക്കാണ് ഈ പോകുന്നത്, ഭീകരവാദികളൊക്കെ ഒരുപാട് വിളയാടിയിരുന്ന സ്ഥലത്തേക്ക്. പക്ഷെ ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അത് സുരക്ഷിതമായി നടത്താൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞു. അതൊരു അമിത്ഷായുടെ മിടുക്കെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഏതാണ്ട് രണ്ടായിരത്തി പതിനാല് മുതൽ അവിടെ വേറെ സംഭവങ്ങളുണ്ട്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ അമർനാഥ് തീർത്ഥയാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ നിരവധി തീർത്ഥാടകരാണ് ഈ ഭീകരർ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമ്മളത് കേട്ടിട്ടില്ല. അതിനൊരു വലിയ രീതിയിൽ തടയിടാൻ കഴിയും. അപ്പൊ അത് മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് അമിത്ഷായുടെ മുന്നിലുള്ള വലിയ വെല്ലുവിളി. രണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു ജമ്മു കാശ്മീർ. സ്വാഭാവികമായിട്ട് ഭീകരർ ഈ തെരഞ്ഞെടുപ്പുകളും മറ്റും കലക്കാനുള്ള വലിയ ശ്രമം നടത്താതിരിക്കില്ല. പിന്നെ ഈ അടുത്ത സമയത്ത് ഈ ഭീകരർ, അത് ഭീകരരെ വേരോടെ പിഴുതെറിയുക എന്നൊരു മിഷനാണ് അമിത്ഷാ രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങി വെച്ചത്. അത് പെട്ടെന്ന് എളുപ്പം ഒരു ദിവസം കൊണ്ടോ രണ്ടു ദിവസം കൊണ്ടോ നടക്കുന്ന ഒരു കാര്യമൊന്നും അല്ലത്. കാരണം അദ്ദേഹം തുടങ്ങി വെച്ച രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഈ നക്സലിസം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ. അതിനകത്ത് ഏറെക്കുറെ അമിത്ഷാ വിജയിച്ചു. ഇനിയിപ്പോ നക്സലിസം വളരെ കുറച്ചാണ് അവശേഷിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ടേം കൂടെ ആകുമ്പോൾ ഇന്ത്യയിൽ നക്സലിസം എന്നുള്ളത് തുടച്ചു നീക്കപ്പെടും. അതുകൊണ്ടാണ് കുറച്ചു നാൾക്ക് മുമ്പ് നമ്മളൊരു വാർത്ത കണ്ടിരുന്നു, ഈ ജമ്മു കാശ്മീരിൽ നിന്ന് കുറെ ഭീകരരെ പിടികൂടി. ഈ ഭീകരരെ പിടികൂടി കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായി, ഈ നക്സലുകളല്ല ഇപ്പൊ ജമ്മു കാശ്മീരിലേക്ക് പോയിട്ട് അവിടുത്തെ ഭീകരരായിട്ട് പണിയെടുക്കുകയാണ്. അതായത് നക്സലിസം, കാരണം ഇവിടെ അവർക്ക് നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം. അങ്ങനെ എട്ട് പേരെ പിടികൂടി, എട്ട് പേരും ഈ ജാർഖണ്ഡിൽ നിന്നും ഒക്കെ വന്നിട്ടുള്ള നക്സലുകളാണ്. അതായത് നക്സലുകൾക്ക് ഒരു ലക്ഷ്യം വേറെയാണല്ലോ. ഈ പിന്നെ എന്താ പറയുന്ന പിന്നെ ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ കണക്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളെ കണക്കുള്ള ഒരു രീതിയല്ല അവരുടെ, അവരുടേത് വേറൊരു രീതിയാണ്.
ഉം.
പക്ഷെ ആ രീതി മാറ്റി വെച്ചുകൊണ്ട് അവരിപ്പോ ഇവരുടെ കൂടെ ചേർന്നിട്ടുണ്ട്.
ഉം.
ചേർന്നിട്ടുണ്ടെന്ന് വെച്ചാൽ അവർക്ക് പഴയ സ്ഥലങ്ങളിൽ നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അവർ പലായനം ചെയ്യുന്നു, കാശ്മീർ കണക്കുള്ള ഇടങ്ങളിൽ വരുന്നു. അവരാണ് ഇപ്പോൾ ഈ ജമ്മു കാശ്മീരിൽ ഇവരുടെ ഒരു ലോക്കൽ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ ഈ നക്സൽസ് ഏതാണ്ട് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അടിവേരിറക്കും ഭീകരവാദത്തിന്റെ എന്ന് പറഞ്ഞു. അത് ഏറെക്കുറെയൊക്കെ ഇപ്പൊ നമ്മൾ വെള്ളിയാഴ്ച ഒന്നും കല്ലെറിയുന്നത് നമ്മൾ കേൾക്കുന്നില്ല, ജമ്മു കാശ്മീരിൽ കലാപം കേൾക്കുന്നില്ല, സമരം കേൾക്കുന്നില്ല, ടയർ കൂട്ടിയിട്ട് കത്തിക്കുന്നത് കാണുന്നില്ല, വേറൊന്നും കാണുന്നില്ല. പക്ഷെ ഇത് ഈ അക്രമം നടത്തുന്നത് വിദേശത്തു നിന്നുള്ള, അതായത് ട്രെയിൻഡ് ആയിട്ടുള്ള ഭീകരർ. അതിപ്പം ഇന്ത്യയെ പോലെ വലിയ അതിർത്തി ഉള്ളിടത്ത് നുഴഞ്ഞുകയറ്റങ്ങൾ സ്വാഭാവികമാണ്. കാരണം അങ്ങനെ ഒരുപാട് ഇടങ്ങളുണ്ട്. ആ നുഴഞ്ഞുകയറ്റങ്ങൾ ഒരു രാജ്യത്തിനും പൂർണ്ണമായിട്ട് നുഴഞ്ഞുകയറ്റങ്ങൾ ഇല്ലാതാക്കാൻ കഴിയില്ല.
ഒരു കാര്യം ഒരു കാര്യം അതായത് ഇപ്പോഴും ബി ജെ പി പ്രവർത്തകർ പലരും പറയുന്ന ഒരു അതൃപ്തി എന്ന് പറയുന്നത്, ബി ജെ പി എന്ന് പറയുന്നത് ഭീകരവാദം തുടച്ചു നീക്കുമെന്ന് പറഞ്ഞ് വന്ന ഒരു പാർട്ടിയാണ്. പത്ത് വർഷമായിട്ട് പോലും ബി ജെ പിക്ക് ഭീകരവാദം പാടെ തുടച്ചു നീക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം അവർ പറയുന്നുണ്ട്. ഇന്നും ഐ എസിന്റെ സ്ലീപ്പർ സെല്ലുകൾ നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും ആക്റ്റീവായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നവർ വാദം ഉന്നയിക്കുന്നുണ്ട്. ഇന്നും ബംഗ്ലാദേശികളായിട്ടുള്ള തീവ്രവാദികൾ നുഴഞ്ഞു കയറുന്നു എന്ന് പറയുന്നുണ്ട്. ഇന്നും നമ്മുടെ നാട്ടിൽ ഏലത്തൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ KERALA ത്തിൽ തീവയ്പ്പുകൾ നടക്കുന്നുണ്ട്, ഭീകരവാദമാണെന്ന് തെളിയുന്നുണ്ട്, എൻ ഐ എ വരുന്നുണ്ട്. അപ്പൊ ഈ പത്ത് കൊല്ലമായിട്ടും അമിത്ഷായ്ക്ക് ഇത് എന്തുകൊണ്ടാണ് നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല എന്നൊരു ചോദ്യം ചോദിച്ചാൽ അത് തെറ്റായി പോകും.
ആ കാര്യങ്ങൾ അറിയാതെ ചോദിക്കാം, അതിനകത്ത് ഒരു കാര്യമില്ല. കാരണം ക്യാൻസർ ഒരു ദിവസത്തെ മരുന്നുകൊണ്ട് മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം, ഉം,
ഇത് ഇത് ഒരു ക്യാൻസറാണ് ഭീകരവാദം എന്ന് പറയുന്നത്.
ഉം,
അത് ഇന്ത്യയിൽ മാത്രം ഒതുങ്ങുന്നില്ല, ലോകത്തെമ്പാടും വേരുകളുള്ള ഒരു സാധനമാണ്.
ഉം,
അതിന്റെ കൂടെ മതം കൂടി ചേരുമ്പോഴാണ് ഇത് വലിയ രീതിയിൽ ഭീകരമായി മാറുന്നത്.
ഉം, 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 ഉം,
മതം കൂടെ ചേർന്ന് കഴിയുമ്പോൾ ഇത് രഹസ്യമായിട്ട് തന്നെ, അതുകൊണ്ടാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ KERALA ത്തിൽ നിന്ന് മുമ്പ് പിടികൂടിയല്ലോ, ഐ എസിന്റെ I S I S sleepers കണ്ണൂരിൽ നിന്ന് ഒരു യുവതി അടക്കം പിടികൂടി.
ഉം, ഉം,
അപ്പം ഇത് സ്വാഭാവികമായി മുൻപോട്ട് പോകുന്ന ഒരു കാര്യം, ഒരു പ്രക്രിയ തന്നെയാണ്. ഇതിനെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രയാസകരമായ ഒരു ഒരു ദൗത്യമാണ് ആ സാധനം. ഞാൻ പറഞ്ഞില്ലേ, ഇത് പതുക്കെ പതുക്കെ ഇത് ഇല്ലായ്മ ചെയ്യാൻ കഴിയുള്ളൂ.
ഉം.
ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ആരാണ് ഭീകരനെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല, അല്ലെങ്കിൽ ആർക്കാണ് തീവ്രവാദ ചിന്തയുള്ളതെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല.
അതെ.
ഇവരെ തിരിച്ചറിയപ്പെടുന്നൊരു സമയം വരും, അത് ജനം തന്നെ തിരിച്ചറിയപ്പെടുന്ന ഒരു സമയം വരും. ആ രീതിയിലേക്ക് ഇപ്പൊ നമ്മുടെ രാജ്യം കുറേശ്ശെ കുറേശ്ശെ മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത കണ്ടു, ഫ്രാൻസില് ഈ കുടിയേറ്റക്കാരെ അവിടെ കൊണ്ടുവരികയും തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പിടിമുറുക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഒരു വലിയ ശല്യം സഹിക്കാൻ വയ്യാതെ ഇപ്പോ ഫ്രാൻസ് ഈ തീവ്ര വലതുപക്ഷ പാർട്ടിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുകയാണ്.
ഉം,
മക്രോൺ അവിടെ പാർലമെന്റൊക്കെ പിരിച്ചുവിടുകയൊക്കെ ചെയ്തു.
ഉം,
ഇനിയിപ്പോ അവിടെ വരാൻ പോകുന്ന തീവ്ര വലതുപക്ഷ പ്രസ്ഥാനം, അതായത് നമ്മുടെ ഈ രാജ്യത്തെ ബി ജെ പി പോലെ തന്നെ യൂറോപ്യൻ കൺട്രീസ്, ഇറ്റലിയിൽ ഇപ്പോൾ ഓൾറെഡി വന്നു കഴിഞ്ഞു.
ഉം,
അങ്ങനെ പല യൂറോപ്യൻ കൺട്രീസിലും ആ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും.
ഉം,
കാരണം ഈ ഒരു ഇത് സഹിക്കാൻ വയ്യാത്ത രീതിയിലേക്ക് മാറുന്നു.
ഉം,
അപ്പൊ ജനം മാറി ചിന്തിച്ചു തുടങ്ങി. ഇന്ത്യയിലും ആ രീതിയിൽ തന്നെ ജനം മാറി ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഉം,
അതുകൊണ്ടാണ് ഒരു പരിധി വരെയൊക്കെ ഇവിടെ ഭീകരവാദവും മറ്റുള്ള തീവ്രവാദവും നടക്കാത്തത്.
ഉം,
കാരണം അങ്ങനെ എവിടെയെങ്കിലും തലപൊക്കി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ജനം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിലെ ഈ സർക്കാരിനോ ഇല്ലെങ്കിൽ ഈ പറയുന്ന ബി ജെ പിക്കാർക്കോ ഒന്നും എല്ലാവരെയും സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ കഴിയില്ല. നൂറ്റി നാൽപ്പത് കോടി ജനമുള്ള ഒരു രാജ്യമാണ്.
ഉം,
അപ്പോൾ സ്വാഭാവികമായി ഇവിടെ നടക്കുന്ന ചെറിയ ചെറിയ നീക്കങ്ങൾ പോലും ജനം കൃത്യമായി തന്നെ എൻ ഐ എ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഏജൻസികൾക്കൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചെയ്യുന്നതുകൊണ്ടാണ് ഒരു വലിയ പരിധി വരെ ഇപ്പൊ വലിയ സംഭവങ്ങളും ഉണ്ടാകാതിരിക്കുന്നത്.
ഉം.
അപ്പോ ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ഒരു രാജ്യത്തിനും ഒറ്റ ദിവസം കൊണ്ടോ രണ്ടു ദിവസം കൊണ്ടോ പത്ത് വർഷം കൊണ്ടോ ഇരുപത് വർഷം കൊണ്ടോ നടക്കുന്ന ഒരു കാര്യമല്ല.
ഉം. ഉം.
അമേരിക്ക പോലും വിചാരിച്ചിട്ട് ഈ ഭീകരവാദം ഇല്ലാതാക്കാൻ പറ്റിയോ? ഇല്ല. പകരം ഇതിനെ ഘട്ടം ഘട്ടമായി ഓരോ സ്ഥലങ്ങളിൽ നിന്നും തലപൊക്കുന്നതിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഇത് സ്ലീപ്പർ സെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശ കണക്ക് നമുക്ക് അറിയാൻ കഴിയും. എങ്ങനെയാണ് നമുക്ക് ഈ കണക്ക് കിട്ടുന്നത്? മൂവായിരത്തി അഞ്ഞൂറിനടുത്ത് സ്ലീപ്പർ സെല്ലുകൾ ഇന്ത്യയിൽ KERALA ത്തിൽ വർക്ക് ചെയ്യുന്നു എന്ന് ഏതാണ്ട് ഒരു ഒന്നൊന്നര വർഷം മുമ്പുള്ള റിപ്പോർട്ട്.
ഉം.
ഈ റിപ്പോർട്ട് നമുക്ക് എങ്ങനെ കിട്ടുന്നത്? ഈ റിപ്പോർട്ട് കിട്ടണമെങ്കിൽ ഒരു അന്വേഷണ ഏജൻസി അന്വേഷിക്കണമല്ലോ.
ഉം.
അപ്പൊ അവർ അന്വേഷിക്കുന്നുണ്ടെന്നുള്ളത് വ്യക്തമാണല്ലോ.
അതെ അതെ
അല്ലാതെ നമുക്കിവിടെ ഇരുന്നിട്ട് മൂവായിരത്തി അഞ്ഞൂറ് ഒരു കൊട്ടത്താപ്പിന് കണക്കെഴുതി വെക്കാൻ പറ്റത്തില്ലല്ലോ.
ആണ്.
അപ്പം അതിന് അത് ഒരു അന്വേഷണ ഏജൻസി ഉണ്ട്.
ഉം.
അതിനകത്ത് അവർ കൃത്യമായി തന്നെ പറയുന്നത് പത്ത് പേരടങ്ങുന്ന ഗ്രൂപ്പ് തൊട്ട് ഇരുപത് പേരടങ്ങുന്ന ഗ്രൂപ്പ്, അങ്ങനെ ഒരു ഗ്രൂപ്പാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് കൂടുതൽ പേരെ ഗ്രൂപ്പിൽ അംഗങ്ങളാക്കത്തില്ല, കാരണം രഹസ്യങ്ങൾ ചോർന്നു പോകാതിരിക്കാൻ. വളരെ ഡീപ്പ് ഇതായിട്ടുള്ള പത്ത് പേര്. ഇത് എവിടെയൊക്കെയാ പ്രവർത്തിക്കുന്നത്? മതത്തിന്റെ മറവിലാണ് കൂടുതലും ഇത്തരം ആൾക്കാരെ ചൂഷണത്തിന് വിധേയമാക്കുന്നത്. അതായത് എന്താ പറയുന്നത്, ഈ തെറ്റിദ്ധരിപ്പിക്കപ്പെടുക, തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ട് സാധാരണക്കാരെ ഇതിലേക്ക് അട്രാക്ട് ചെയ്തിട്ട് അവരിലേക്ക് വിഷം കുത്തിവെക്കുന്ന ഒരു രീതിയാണ്.
ഉം.
കാരണം തീവ്രവാദി സംഘടനയ്ക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ട്. അതായത് അവർക്ക് മതരാജ്യമോ അല്ലെങ്കിൽ മതനിയമങ്ങൾ അടിച്ചേൽപ്പിക്കണമെന്നൊന്നും അവർക്ക് ഒരു താല്പര്യമില്ല. അങ്ങനെയാണെങ്കിൽ അവരുടെ ജീവിതം നോക്കിക്ക്, മയക്കുമരുന്ന് യൂസ് ചെയ്യുകയും ഒപ്പം നിരപരാധികളെ കൊല്ലുകയും ബലാത്സംഗം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് ഏതും ആ അതൊക്കെ ഏത് മതത്തിലാണ് പറയുന്നത്?
വ്യഭിചരിക്കുകയും.
ഒരു മതത്തിലാണെന്ന് പറയുന്നത്. അപ്പൊ മതാധിഷ്ഠിത രാജ്യമൊന്നും അല്ല അവരുടെ ലക്ഷ്യം. അവരുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അടക്കി ഭരിച്ച് ഒരു കാട്ടാളന്മാരുടെ ഒരു ലൈഫാണ്. അതായത് തങ്ങൾക്ക് രസിക്കണം, തങ്ങൾക്ക് സുഖിക്കണം, തങ്ങൾക്ക് ജീവിക്കണം, കണ്ണിൽ കാണുന്നതിനൊക്കെ വെടിവെച്ച് കൊല്ലണം. നമ്മുടെ പുരാണങ്ങളിലൊക്കെ ഉള്ള രാക്ഷസന്മാരുടെ അതിന്റെ മറ്റൊരു ടൈപ്പായിട്ട് വേണം നമ്മൾ ഇതിനൊക്കെ കാണാനായിട്ട്.
ഉം. ഉം.
അല്ലാതെ അത് തീവ്രവാദവും മതവുമായിട്ട് യാതൊരു ബന്ധമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
ഉം.
പക്ഷെ മതത്തിന്റെ മറ പിടിച്ചുകൊണ്ടാണ് ഈ തീവ്രവാദികൾ ഇറങ്ങി വരുന്നത്.
ഉം.
അവിടെയാണ് പ്രശ്നം. അതായത് പെട്ടെന്ന് തന്നെ ഒരു തീവ്രവാദി വരുമ്പോൾ അവൻ മതത്തിന്റെ മറയാണ് പിടിക്കുന്നതെങ്കിൽ ബാക്കിയുള്ള സമൂഹം അവനെ അനുകൂലിക്കും. ആ നമുക്ക് വേണ്ടിയിട്ടാണല്ലോ അവനിത് ചെയ്യുന്നതെന്ന്.
ഉം.
ഈ തീവ്രവാദികൾ എവിടെയാണ് ഈ ഇസ്ലാം മതത്തിന് വേണ്ടിയിട്ട് അവർ പോരാടിയിട്ടുള്ളത്?
ഉം.
ഇല്ലെങ്കിൽ അത് സംരക്ഷിക്കാൻ വേണ്ടി പോരാടിയിട്ടുള്ളത്? അങ്ങനെ പോരാടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് എത്തുക എന്നുള്ളതല്ലേ. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ഹിന്ദു മതത്തെ സംരക്ഷിക്കാനാണ് ഞാൻ ഇറങ്ങുന്നതെങ്കിൽ വാളും എടുത്തുകൊണ്ട് ഇറങ്ങി മറ്റുള്ളവരെ വെട്ടിക്കൊല്ലുകയല്ലല്ലോ ചെയ്യുന്നത്.
അതെ അതെ.
പകരം ഞാൻ എന്റെ മതത്തിനെ കുറിച്ച് മറ്റുള്ളവരെ ബോധവാന്മാരാക്കും. ഇല്ലെങ്കിൽ എന്റെ പ്രവൃത്തി കണ്ടിട്ട് ആ അവനൊരു ഹിന്ദുവാണ്, കുഴപ്പമില്ല, രാവിലെയൊക്കെ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, ഭക്തിയോടല്ല ആൾക്കാർ മാന്യമായിട്ടാണ് പെരുമാറുന്നത്, അത് അവന്റെ മതത്തിന്റെ ഗുണമാണെന്ന് തിരിച്ചറിയിക്കുന്നില്ലല്ലേ അതിന്റെ കാര്യം ഇരിക്കുന്നത്. ഇവിടെ തീവ്രവാദം എന്ന് പറഞ്ഞാൽ ഒരു ഇതാണ്, തീവ്രവാദികൾക്ക് ഒരു ലക്ഷ്യമുണ്ട്, അതിനവർ മതത്തിന്റെ മറ ഉപയോഗിക്കുന്നു.
ഉം. ഉം.
അല്ലാതെ ഒരു മതം ഒരിക്കലും തീവ്രവാദ ചിന്തയിൽ ഒരു മതവും ലോകത്ത് പോകുന്നില്ലെന്നുള്ളതാണ്. നമുക്ക് എല്ലാ മതത്തിന്റെ സാരാംശം എന്താണ്? എല്ലാവരും അല്ല, മനുഷ്യൻ നന്നാകണമെന്ന് തന്നെയാണ് ബേസ് കാര്യം അല്ലെ? നല്ല രീതിയിൽ മനുഷ്യൻ പോകണം, നല്ല മനസ്സുള്ളവരായി മാറണമെന്നുള്ളതാണ്.
ഉം.
പിന്നെ നമുക്ക് വ്യാഖ്യാനങ്ങളാണ്.
അതെ.
അതായത് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് എതിരാളികളെ കൊല്ലണം, ഇല്ലെങ്കിൽ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഇത് ചെയ്യണം.
ഉം.
നമുക്ക് വ്യാഖ്യാനിക്കാമല്ലോ, അത് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം.
അപ്പൊ അത് ഇതൊരു ശക്തമായ നടപടി ഉണ്ടാകും എന്നുള്ള കാര്യം നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. അത് ഘട്ടം ഘട്ടമായി ഇപ്പം നക്സലിസം
അതാണ് ചേട്ടാ, എന്റെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ബിജുചേട്ടാ, എന്റെ അടുത്ത ചോദ്യം ഈ പാകിസ്ഥാനെതിരെ ഇന്ത്യ ശക്തമായിട്ടുള്ള ഒരു സൈനിക നടപടിക്ക് ഒരുങ്ങുന്നു എന്നിന്ന് രാവിലെ എന്നെ ഒരാൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ എത്രത്തോളം ക്രെഡിബിലിറ്റി ഉണ്ട് എന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ബിജുചേട്ടനെ വിളിച്ചു ചോദിക്കുന്നത്.
അല്ല, അതിന് സാധ്യതകൾ അതിന് സാധ്യതകൾ വളരെ അതിന് സാധ്യതകൾ വളരെ കൂടുതലാണ്.
ബിജുചേട്ടൻ അത് ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
അത് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഈ രാജ്നാഥ് സിംഗ് അമിത്ഷായൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്.
ഉം,
അവർ മാത്രമല്ല, ബി ജെ പിയുടെ ഒരുപാട് നേതാക്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ പൗരന്മാരെയും ഞങ്ങളുടെ അതിർത്തിയൊക്കെ രക്ഷിക്കുന്നത് ഞങ്ങളുടെ കാര്യമാണ്, ഞങ്ങൾ അതിർത്തി കടന്നടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് വന്നു കഴിഞ്ഞു.
ഉം, ഉം, ഉം,
അതുകൊണ്ടാണ് ഈ റഷ്യ ഉക്രൈന് നേരെ നടന്ന ആക്രമണത്തിലും ഇസ്രയേലിന്റെ ഈ ഹമാസിനെതിരെ നടന്ന ആക്രമണത്തിലൊക്കെ ഇന്ത്യ അവർക്ക് പിന്തുണ കൊടുക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം, നാളെ നമുക്കും ഈ ഒരു സിറ്റുവേഷൻ വന്നാൽ ഇവരുടെയൊക്കെ പിന്തുണ നമുക്ക് വേണം.
ഉം,
നമ്മുടെ പോളിസി എന്ന് പറഞ്ഞാൽ നമ്മളെ ചൊറിഞ്ഞിട്ട് അതിർത്തി കടന്നു പോയാൽ അതിർത്തി കടന്ന് നമ്മൾ അടിക്കും.
ഉം, ഉം,
ഇത് നമ്മുടെ പോളിസിയാണ്.
ഉം, ഉം.
ഇവിടെ ഇസ്രയേലിനെ പിന്തുണയ്ക്കാൻ ഉള്ള പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്. ഹമാസ് കയറി ഇസ്രയേൽ കയറി ഭീകരപ്രവർത്തനം ചെയ്തു, ഇസ്രയേൽ തിരിച്ച് ഈ ഗാസയിലടക്കം കയറി തിരിച്ചടിക്കുന്നു, അതിനെ നമ്മൾ പിന്തുണ കൊടുക്കുന്നു.
അടിച്ചു. ഉം,
റഷ്യയുടെ പ്രശ്നവും അതൊക്കെ തന്നെ. അതായത് നമ്മള് ചൊറിഞ്ഞിട്ട് ആര് പോയാലും അവർക്ക് അതിർത്തി കടന്ന് അടിക്കുന്നതിന് നമ്മൾ പൂർണ്ണ പിന്തുണ പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള രാജ്യമാണ്. അതിന്റെ അർത്ഥം നമ്മള് നമ്മളും അങ്ങനെ ചെയ്യുമെന്നല്ലേ?
ഉം, ഉം,
നമ്മൾ ചെയ്തിട്ടില്ല, ബാലക്കോട്ടടക്കം ചെയ്തിട്ടില്ല, നമ്മൾ ചെയ്യുമെന്നുള്ള പരസ്യമായിട്ട് പറഞ്ഞ കാര്യമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ മുൻപും തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ പറഞ്ഞു.
ഉം, ഉം,
അപ്പം ഒരു അടി ഒരുപക്ഷെ പ്രതീക്ഷിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട് അതിനകത്ത്, രണ്ടല്ല രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് അതിനകത്തൊന്ന്, ഈ അമർനാഥ് തീർത്ഥയാത്രയ്ക്ക് സമയമില്ല, നാല് മാസം കൂടെ ഉള്ളൂ.
ഉം, ഉം,
അവിടെ അത് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ അടുത്ത് തന്നെ ഇലക്ഷൻ കമ്മീഷൻ അതിന്റെ ഡേറ്റ് ഒക്കെ ഡിക്ലെയർ ചെയ്യുന്നുണ്ട്.
ഉം,
മൂന്നാമതൊരു കാര്യം വെച്ചാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ബി ജെ പി സംബന്ധിച്ച് ഒരു അനിവാര്യമാണ് സുരക്ഷ, ദേശീയ ദേശ ദേശീയ സുരക്ഷ എന്ന് പറയുന്നത്.
ഉം,
കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ അവരൊരു സ്ട്രോങ് ദേശസുരക്ഷയിൽ ഒരു സ്ട്രോങ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോഴൊരു ദേശസുരക്ഷയ്ക്ക് ഒരു, അതായത് പ്രത്യേകിച്ച് ഇതിനകത്ത് രണ്ട് ഗുണമുണ്ട്.
ഉം, ഉം,
ഒരു അടി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഖാലിസ്ഥാൻ ഭീകരർക്കും ഒരു ചെറിയ ഒരു മുന്നറിയിപ്പ് കൂടെ ആകും ആ സാധനം.
ഉം,
കാരണം അതിർത്തി കടന്നു അടിക്കും എന്ന് പറയുമ്പോൾ അജ്ഞാതന്മാർക്ക് പണി കൂടുമെന്നും കൂടെ അർത്ഥമുണ്ടല്ലോ.
ഉം, ഉം.
കാനഡയിലും അമേരിക്കയിലും ഒക്കെ ഉള്ളവർക്ക് പണി കൂടുമെന്നും കൂടെ ഒരു അർത്ഥമുണ്ട് അതിനകത്ത്.
അതെ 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 അതെ.
അപ്പം അതവർ ചെയ്യുമായിരിക്കാം, അവർ പക്ഷെ ചെയ്യുമായിരിക്കാം എന്നല്ല.
ഉം,
കാരണം പിന്നെ വേറൊരു സംഭവം കൂടെ ഉണ്ട്, ചെയ്യാനൊരു സാധ്യത കൂടെ കാണുന്നുണ്ട്. അതിന് കാരണം വെച്ചാൽ ഈ പാക് അധിനിവേശ കാശ്മീർ പി ഒ കെ ഇന്നിപ്പം രാവിലെ ഞാൻ അറിഞ്ഞൊരു വാർത്ത, ഈ പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രി, അതായത് പാക് അധിനിവേശ കാശ്മീരിന്റെ, അദ്ദേഹത്തിന്റെ പേര് രാജാ ഫാറൂഖ് ഹൈദർ ഖാൻ.
ഉം, ഉം,
അപ്പൊ ഈ രാജാ ഫാറൂഖിന്റെ ഒരു എക്സ് പോസ്റ്റ് ഉണ്ടായിരുന്നു.
ഉം,
അപ്പൊ അതിൽ അദ്ദേഹം പറയുന്നത് പാകിസ്ഥാൻ കരുതിയിരുന്നു ഇവർ ഏത് നിമിഷവും അടിക്കും, അതിനു മുമ്പ് തന്നെ സുരക്ഷ മുൻകരുതലുകൾ എടുത്തോളാൻ അദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അതിനകത്ത് അദ്ദേഹം പറഞ്ഞ മറ്റൊരു വരി, ഈ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം പാക് അധിനിവേശ കാശ്മീരാണ്, അതുകൊണ്ട് തന്നെ അവരവിടെ ലക്ഷ്യം വെക്കാൻ സാധ്യതയുണ്ട്.
ഉം, ഉം, ഉം,
നമുക്കറിയാം ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പാക് അധിനിവേശ കാശ്മീർ വലിയ പ്രക്ഷോഭം നടന്നു വരികയാണ്. അപ്പൊ അവരുടെ അതിനകത്തുള്ള ഒരു വലിയ വിഭാഗത്തിന്റെ ആവശ്യം ഇന്ത്യയായിട്ട് ലയിക്കണമെന്ന് തന്നെയാണ്.
ഉം,
ഈ ഒരു സാഹചര്യം എല്ലാം കൂടെ മുന്നിൽ നിർത്തിക്കൊണ്ട് ചിലപ്പോൾ ഒരു അടി അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉം, ഉം.
അപ്പൊ ഇതില് പുള്ളിക്കാരൻ പറഞ്ഞ ഒരു ലോജിക് ഇല്ലാത്തൊരു കാര്യമുണ്ട്. ലോജിക് ഇല്ലെങ്കിൽ ഞാൻ ബിജുചേട്ടനോട് ചോദിക്കുകയാണ്. അതായത് പാകിസ്ഥാനെ നമ്മൾ കൈവച്ചാൽ ചൈന പാകിസ്ഥാനെ സഹായിക്കാൻ വരും, ചൈനയ്ക്ക് നേരെ ഇന്ത്യ തിരിയും എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അതിന് സാധ്യതയുണ്ടോ? എനിക്ക് തോന്നുന്നില്ല.
ഓൾറെഡി പാകിസ്ഥാനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ചൈനയാണ്. അവരുടെ ആയുധങ്ങളും തോക്കും എല്ലാം തന്നെയാണ്.
ഉം.
അതിനകത്ത് സാധ്യതയില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഒരു കാര്യം എനിക്ക് തോന്നുന്നു, ഈ പാക് അധിനിവേശ കാശ്മീരിലേക്ക് ഇന്ത്യ നീങ്ങുകയാണെങ്കിൽ പാക് അധിനിവേശ കാശ്മീരിൽ ചൈനയ്ക്ക് ഒരുപാട് പ്രൊജക്ടുകളുണ്ട്. അപ്പൊ അതിനെ രക്ഷിക്കാനായിട്ട് ചൈന ഡയറക്റ്റ് വരില്ലെങ്കിൽ പോലും പാകിസ്ഥാന് കുറെ അധികം ആയുധം ഇപ്പൊ തന്നെ അവർ അവിടെ എന്തൊക്കെയോ അവരുടെ ആയുധങ്ങളൊക്കെ അവിടെ വിന്യസിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ചൈന കൊടുത്ത കുറെ പുതിയ ആയുധങ്ങളൊക്കെ
അല്ല, പാക് അധീന കശ്മീരിലൂടെ ചൈനയെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത് പാക് അധീന കശ്മീർ കശ്മീരിലൂടെ ച- ചൈനയുടെ ഒരു സാമ്പത്തിക ഇടനാഴി പോകുന്നുണ്ട്.
ആ ആ ആ കോറിഡോറാണ് അവരെ.
അത് പറയുന്നുണ്ടോ അവന്മാര്?
ആ കോറിഡോറിന്റെ മാത്രമല്ല, പാക് അധിനിവേശ കാശ്മീരിൽ കൂടെ അല്ല, കാശ്മീരിന്റെ ഒരു സൈഡിൽ പാക് അധിനിവേശ കാശ്മീരിന്റെ ഭാഗത്ത് കൂടിയാണ് കടന്നത്.
ഉം. സൈഡിൽ കൂടെ.
അതിനേക്കാൾ അവരെ ടെൻഷൻ അടിപ്പിക്കുന്ന കാര്യം അവരുടെ മൂന്നാല് പ്രൊജക്ട് അവിടെ നടക്കുന്നു.
ഉം.
ഈ ജലവൈദ്യുതി പദ്ധതി അടക്കം കുറെ പ്രൊജക്ട് ചൈനയുടെ നടക്കുന്നു.
ഉം. ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് അവർ ഇപ്പോൾ തന്നെ അവിടെ ഏതാണ്ട് വിമാനങ്ങളൊക്കെ ഈ അടുത്ത കാലത്ത് പാകിസ്ഥാന് കൊടുത്തിരുന്നു.
ഉം.
അതൊക്കെ അവിടെ വിന്യസിച്ചിട്ടൊക്കെ ഉണ്ട് ഈ പാക് അധിനിവേശ കാശ്മീർ പാകിസ്ഥാൻ.
ഉം.
അങ്ങനെ ഒരു സഹായം ആയിരിക്കാം ചൈന ചെയ്യുന്നത്. അല്ല ഡയറക്റ്റ് ഒരു ഫൈറ്റിന് ഇന്ത്യയും ചൈനയും ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ രണ്ട് രാജ്യങ്ങളും ഇപ്പോൾ ഈ സാമ്പത്തിക ശക്തിയാകാൻ വേണ്ടിയിട്ടൊരു മത്സരത്തിൽ ഒരു യുദ്ധം നമ്മൾ ഒരുപാട് മുന്നോക്കം അടിക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്.
ഉം. അടിക്കും. ഉം. അതുകൊണ്ട് ഒരിക്കലും ചൈനയും പാകിസ്ഥാനും ആ, വരാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. ചേട്ടാ, എനിക്ക് ഒരു ഡൗട്ട് കൂടെ ഉണ്ട്. ഞാൻ ഈ പത്ത് കൊല്ലമായിട്ടും അമിത്ഷാ എന്തുകൊണ്ടാണ് ആ, ഈ ആ ഭീകരവാദം മുഴുവൻ തുടച്ചു നീക്കാത്തതെന്ന് ചേട്ടനോട് ചോദിച്ചു. ചേട്ടൻ അതിന് മറുപടി തന്നു. എനിക്ക് ഒരാളെ കുറിച്ച് കൂടെ ചോദിക്കണം, അതുകൂടെ ചോദിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. ഈ ആ ഈ നമ്മുടെ സക്കീർ നായിക്ക്, ഇവൻ എന്തുകൊണ്ടാണ് നമ്മൾ പിടിക്കാത്തത്? ഇവൻ മലേഷ്യയിൽ പോയി സുഖിച്ചിരിക്കുകയാണ്. ഇവൻ മലേഷ്യയിൽ പോയി സുഖിച്ചിരുന്നിട്ട് ഇവന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, അത് ബിജു ചേട്ടൻ അറിയാമായിരിക്കും. അതായത് KERALA ത്തിൽ, അതായത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള സ്ഥലം KERALA മാണ്, നിങ്ങൾ KERALA ത്തിൽ പോയി ഭീകരപ്രവർത്തനം നടത്തൂ എന്ന് ഇവൻ പറയുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ ഏലത്തൂരിൽ വന്ന് ഒരുത്തൻ ട്രെയിനിനകത്ത് തീ വെച്ചത്. അവൻ സക്കീർ നായിക്കിന്റെ ഭയങ്കര ഫാനായിരുന്നു എന്ന് എൻ ഐ എ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെയുള്ള KERALA ത്തിലെ മാമാ മാധ്യമങ്ങൾക്ക് അവൻ ഇതൊന്നും അവർക്ക് പുറത്തുവിടണ്ട, ഇവനെ നരേന്ദ്രമോദി പറഞ്ഞു വിട്ടതാണ്, KERALA ത്തിന്റെ സ്വച്ഛ സ്വൈര്യവിഹാരം തകർക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു സെൻസും ഇല്ലാത്ത കാര്യങ്ങൾ ഇവന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവന്റെ പേര് ഞാൻ മറന്നുപോയി, ഷാരൂഖ് സൈഫി എന്നെന്തോ ആണ് അവന്റെ പേരെന്നാണ് എനിക്ക് തോന്നുന്നത്, സബ്ജക്ട് ടു കറക്ഷൻ. അപ്പോ ഇങ്ങനത്തെ ഒരു കാര്യമുണ്ട്. അപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് ഈ സക്കീർ നായിക്കിനെ, ഇവൻ മലേഷ്യയിൽ ഒളിച്ചിരിക്കുകയാണ്, ഇവൻ എന്തുകൊണ്ടാണ് നമ്മൾ പിടിക്കാത്ത?
ഇത് ഇതിനകത്തൊരു വലിയ ഇത് നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്. കാരണം ഒരുപാട് പേർക്ക് അറിയാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. കാരണം എല്ലാവരും ചോദിക്കുന്നത് എന്തുകൊണ്ട് അമേരിക്കയിൽ ഇരിക്കുന്ന ഒരാളെ പിടിക്കാൻ പറ്റുന്നില്ല, ലണ്ടനിൽ ഇരിക്കുന്ന ഒരാൾ.
ഉം.
കാരണം നമ്മുടെ രാജ്യം മറ്റു രാജ്യങ്ങളുമായിട്ട് ഈ കുറ്റവാളികളെ കൈമാറുന്ന കരാർ ഒപ്പിട്ടിരിക്കുന്നത് ഇന്ത്യ വളരെ കുറച്ച് രാജ്യങ്ങളുമായിട്ട് മാത്രമേ ഉള്ളൂ. ഒന്ന്.
ഉം.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രതിയെ, പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത് ഒരു സ്ത്രീ പീഡനവുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രതി ജർമ്മനിയിലേക്കൊക്കെ പോയി അയാളെ കൊണ്ടുവരാൻ തന്നെ വലിയ പ്രയാസകരമാണ്. കാരണം നമുക്ക് അവിടെ കുറ്റവാളികൾ കൈമാറുന്ന ഒരു കരാർ നമ്മുടെ രാജ്യമായിട്ടൊന്നും ഇല്ല അവിടെ. അതൊക്കെ വലിയ പ്രയാസകരമായ കാര്യമാണ്.
ഉം.
കാരണം ഈ പല രാജ്യത്തും നിൽക്കും, എന്തിനേറെ പറയുന്നു കാനഡയായിട്ട് പോലും നമുക്ക് ഇതൊക്കെ കൈമാറാനൊക്കെ ഉള്ള വകുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവിടെ നിന്നൊന്നും നടക്കത്തില്ലല്ലോ ഖാലിസ്ഥാനൊക്കെ ആയിട്ട്.
ഉം.
അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഈ അജ്ഞാതന്മാർ നമുക്ക് വേണ്ടി, നമ്മുടെ നമ്മൾ പറയാൻ പറ്റത്തില്ല, കാരണം അജ്ഞാതന്മാർ അവതരിക്കുന്നുണ്ട് പല രാജ്യങ്ങളിൽ.
ഉം.
ഈ അജ്ഞാതന്മാര് യു എ ഇ, പ്രത്യേകിച്ച് ഗൾഫ്, പശ്ചിമേഷ്യ കേന്ദ്രീകരിച്ചിട്ടാണ് ഈ അജ്ഞാതന്മാരുടെ സംഘം ഉള്ളതെന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
ഈ അജ്ഞാതന്മാര് നമ്മുടെ പുരാണങ്ങളിലൊക്കെ വായിച്ചിട്ടില്ലേ, നമുക്ക് നമുക്ക് ദേവന്മാർക്ക് നേരിട്ട് തീർക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾക്ക് ദേവന്മാരുടെ തന്നെ ചില അവതാരങ്ങൾ രൂപമെടുക്കും, ചില അസുരന്മാരായിട്ടും ചില
ഉം. ഒരു ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ ബിച്ചേട്ടാ ബിച്ചേട്ടാ ഞാൻ പറഞ്ഞത് മലേഷ്യ എന്നാണ്. മലേഷ്യയിലെ മറ്റേ അയാൾ മലേഷ്യയിലെ ഇതിനു മുമ്പുള്ള പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ ആ, മൊഹ്തമീർ മുഹമ്മദ്, അങ്ങനെയാണ് അയാളുടെ പേരെന്ന് എനിക്ക് തോന്നുന്നു. അയാള് ഇന്ത്യക്കെതിരെ തുർക്കിയോട് ചേർന്ന് നിന്നുകൊണ്ട് കശ്മീരിനെതിരായി ഒരു പ്രസ്താവന ഇറക്കിയപ്പോ മലേഷ്യയിൽ നിന്ന് പാം ഓയിൽ ഇറക്കുമതി ഇന്ത്യ നിർത്തുകയും ഇന്തോനേഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ പാം ഓയിൽ വാങ്ങിക്കുകയും അവനെ നിഷ്പ്രയാസം ചവിട്ടി പുറത്താക്കുകയും ചെയ്തായിരുന്നു. ഒരു രാജ്യത്തിന്റെ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റിനെ ഷുക്ക് ചെയ്ത ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയാണുള്ളത്. അപ്പൊ അത്രയും ചെയ്ത പ്രധാനമന്ത്രിക്ക് മലേഷ്യയിൽ ഒളിച്ചിരിക്കുന്ന സക്കീർ നായിക്കിനെ പിടിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് കുറച്ച് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, അതല്ല, നമ്മളെ ഒരു രാജ്യത്തിന്റെ ഈ പരമാധികാരത്തിൽ മറ്റൊരു രാജ്യത്തിന് കൈകടത്താൻ കഴിയില്ല. അപ്പൊ അന്നിപ്പോ ആ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനകത്തൊരു ചെറിയ കാര്യം കൂടെ പറയാനുണ്ട്.
ഉം,
ഈ പാമോയിലിന്റെ കേസ് പറഞ്ഞപ്പോൾ അന്ന് അവര് മുന്നൂറ് ദശലക്ഷം പാമോയിലിന്റെ വലിയ മുന്നൂറോളം കണ്ടെയ്നർ ഷിപ്പിംഗ് ചെയ്ത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഷിപ്പിംഗ് എല്ലാം കഴിഞ്ഞ് പുറപ്പെടുന്നതിന് തൊട്ട് മുമ്പായിരുന്നു ഇന്ത്യ പാമോയിൽ ഇറക്കുമതി നിരോധിച്ചു കഴിഞ്ഞു.
ഉം, ഉം,
അത് അവർക്ക് വലിയ ക്ഷീണം അവരുടെ സർക്കാരിന് പറ്റി.
ഉം,
പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിൽ ഇന്ത്യക്ക് ഇടപെടാൻ കഴിയില്ല. ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് ഇവിടെ കുറെ പോലീസുകാരോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഉദ്യോഗസ്ഥരോ അവിടെ പോയിട്ട് സക്കീർ നായിക്കിനെ അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇന്ത്യ, മലേഷ്യ എന്നല്ല ഒരു രാജ്യത്തും സംഭവിക്കാൻ പറ്റില്ലത്. ഇപ്പൊ നമ്മുടെ രാജ്യത്ത് ഒരു കുറ്റവാളി ഉണ്ടെന്ന് കരുതിയിട്ട് നാളെ അമേരിക്കയോ ജപ്പാനോ ഒക്കെ ഇവിടെ വന്നിട്ട് നേരെ വന്ന് ഇപ്പൊ തിരുവനന്തപുരത്തോ കൊച്ചിയിലോ വന്നിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക സാധ്യമാകുന്ന ഒരു കാര്യമല്ല.
ഉം,
പിന്നെ മലേഷ്യ പോലൊരു രാജ്യം നമ്മളോട് അത്ര സുഖകരമായ ബന്ധമല്ല.
ഉം,
ഈ പാമോയിൽ കേസ് കഴിഞ്ഞ് അവർ കുറച്ചൊക്കെ ഒതുങ്ങി, പിന്നീട് നമ്മൾ അവരുടെ കയ്യിൽ കുറച്ചൊക്കെ പാമോയിൽ എടുക്കാൻ തുടങ്ങി.
ഉം.
നമ്മൾ പിന്നെ ഇന്തോനേഷ്യയാണ് പാമോയിൽ എടുക്കുന്നത്. ഈ അടുത്ത് ഈ ഒരു പ്രസ്താവന പിന്നെയും വന്നിട്ടുണ്ട്, കാശ്മീരുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ്ടും അവരുടെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്.
അതെ അതെ.
പക്ഷെ ഇന്ത്യ അത് വലിയ മൈൻഡൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഉം, ഉം,
അപ്പം നമ്മളുമായിട്ട് അത്ര സുഖകരമല്ലാത്ത ഒരു രാജ്യമാണ് ഈ മലേഷ്യ, തുർക്കി എന്നൊക്കെ പറയുന്ന രാജ്യങ്ങളുടെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ഖലീഫമാരാകണം. അതായത് ലോകത്തെ മുസ്ലിങ്ങളുടെ നേതാക്കന്മാരാകാൻ വേണ്ടിയിട്ടാണ് അവിടുത്തെ ഭരണാധികാരികൾ എർദോഗനും മറ്റും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മലേഷ്യക്ക് അറിയാം, മലേഷ്യയുടെ ഭരണാധികാരി അങ്ങനെ ആഗ്രഹിക്കുന്നു, തുർക്കിയുടെ ഭരണാധികാരി അങ്ങനെ ആഗ്രഹിക്കുന്നു.
ഉം,
എന്നാൽ ഗൾഫ് കൺട്രീസിലെ ഭരണാധികാരികളൊന്നും അത്തരത്തിൽ ആഗ്രഹിക്കുന്നവരല്ല.
ഉം,
കാരണം അവർക്ക് കുറച്ച് വിവരവും വിദ്യാഭ്യാസവും വെളിവും ഒക്കെ ഉള്ളതുകൊണ്ട് അത് നടക്കില്ല എന്ന് അവർക്കറിയാം. അപ്പൊ ഈ മുസ്ലിം രാഷ്ട്രങ്ങളെല്ലാം കൂടെ കൂട്ടിക്കെട്ടിക്കൊണ്ട് അതിന് തലപ്പത്തേക്ക് വരിക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. അപ്പൊ മലേഷ്യക്ക് ഒറ്റയ്ക്ക് ആ ലക്ഷ്യത്തിലേക്ക് പോകാൻ പറ്റില്ലെന്നറിയാം. അതുകൊണ്ട് കുറച്ചുകൂടെ ശക്തനായ തുർക്കിയുടെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് അവരെ എക്കാലത്ത് ഇവിടുത്തെ നിലപാട്. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് എങ്ങനെയാണ് പോകുന്നത്?
ഉം,
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കാനഡയായിട്ട് ഇന്ത്യക്ക് നല്ല ബന്ധമാണ് ഉള്ളത് എന്ന് പറയുമ്പോൾ നമുക്ക് സൈനിക സൈനികപരമായിട്ടുള്ള ഈ നമ്മുടെ പ്രതിരോധ രംഗത്തായാലും കുറ്റവാളികളെ കൈമാറുന്ന കാര്യത്തിലായാലും ഒക്കെ ഉണ്ട്.
ഉം, ഉം,
എന്നിട്ട് എന്നിട്ട് എന്താണ് അവിടെ സംഭവിക്കുന്നത്? അവിടെ അവിടുത്തെ ഭീകരന്മാർ നമുക്ക് അവിടെ പോയിട്ട്, അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഈ നമുക്ക് വേണ്ടിയിട്ടില്ലേ നമ്മുടെ രാജ്യത്തിന്റെ ഈ വിഷമം കണ്ടിട്ട് ഒരുപക്ഷെ ദൈവമായിട്ടായിരിക്കും ഈ അജ്ഞാതന്മാരെ പലയിടത്തും ഇറക്കി വിടുന്നത്. അവരൊക്കെ ആകുമ്പോ പിന്നെ ഇതിന് സമൻസ് കൊടുക്കണ്ട, അറസ്റ്റ് വാറണ്ട് കൊടുക്കണ്ട, കൈവിലങ്ങ് അണിയിക്കണ്ട, കോടതിയില്ല, അപ്പൊ തന്നെ തീർക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഉം, ഉം, ഉം,
ഈ അജ്ഞാതന്മാർ കൂടുതലായിട്ട് വന്നു തുടങ്ങിയത് എത്ര നാളായിട്ടുണ്ടാകും?
ഉം,
എനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമാണ് നമ്മളുടെ ശത്രുക്കളൊക്കെ അജ്ഞാതന്മാരാൽ കൊല്ലപ്പെടുന്നത്.
നമ്മളെ കാണ്ഡഹാർ വിമാന റാഞ്ചിയവന്മാരാണ് അജ്ഞാതന്മാര് അടിച്ചു തുടങ്ങിയത്.
അതിനെക്കുറിച്ച് ഈ കഴിഞ്ഞ
അവിടെ തൊട്ടാണെന്നാണ് എന്റെ ഓർമ്മ.
അവിടെ നിന്ന് തുടങ്ങിയത്. അതിനെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് റോയിട്ടേഴ്സ് വലിയ രീതിയിൽ തന്നെ നൽകിയിരുന്നു. ഈ റോയും മറ്റുമാണ് ഇതിന്റെ പിന്നിലെന്നും ഏതാണ്ട് ഈ പശ്ചിമേഷ്യ ഗൾഫ് രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഒരുപാട് സ്ലീപ്പർ സെല്ലുകൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെന്നും എവിടെ വേണം അറ്റാക്ക് നടത്താൻ കപ്പാസിറ്റി ഉള്ള ഒരുപാട് ഗ്രൂപ്പുകളെ വാർത്തെടുത്തിട്ടുണ്ട്.
ഉം.
കാരണം ഇതിനെ വാടകയ്ക്കെടുക്കുക ചെയ്യുന്നത് എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്.
ഉം.
ഇതിനെക്കുറിച്ച് ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല, നമുക്കിത് ഇന്ത്യ ആണെന്ന് പറയാനും പറ്റില്ല. പക്ഷെ മരിക്കുന്നതൊക്കെ നമ്മൾ നോട്ടമിട്ടിട്ടുള്ള ഭീകരരാണ്. അത് ഇപ്പൊ ധനുഷ് ചോദിച്ച ചോദ്യത്തിന്റെ മറ്റൊരു ഉത്തരവാണത്. അപ്പൊ നമുക്കിപ്പോ ഒരിടത്ത് നിന്ന് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇപ്പൊ സക്കീർ നായിക്ക് നാളെ ഒരുപക്ഷെ അജ്ഞാതനാൽ തീർന്നേക്കാം, നമുക്ക് പറയാൻ പറ്റില്ല. അത് നമ്മുടെ പുരാണങ്ങളിലും അങ്ങനെയല്ലേ ചെയ്യാറുള്ളത്.
ഉം.
കാരണം ദേവന്മാർക്ക് അവർ തന്നെ വരം കൊടുത്ത് വളർത്തിയെടുക്കുന്ന ചില അസുരന്മാരെ നിഗ്രഹിക്കാൻ കഴിയാതെ വരുമ്പോൾ ഈ ദേവന്മാർക്ക് വേണ്ടി ഇത് കണക്കുള്ള കാര്യങ്ങൾ ചെയ്യാൻ പലരും അവതരിക്കാറുണ്ടല്ലോ.
ഉം.
അങ്ങനെ ചില അവതാരങ്ങളായിട്ട് നമ്മൾ ഈ അജ്ഞാതന്മാരെ കാണുന്നതിൽ തെറ്റൊന്നും പറയാനില്ല.
ഉം. ഉം. ഉം.
അതുകൊണ്ട് എന്ത് പറ്റി ഇപ്പം ഈ പാകിസ്ഥാനടക്കം ഭീകരരെ ഇപ്പോൾ ജയിലിൽ കൊണ്ട് പാർപ്പിക്കേണ്ട അവസ്ഥ വന്നില്ലേ?
ശരി, എന്തായാലും
കാരണം അവർക്ക് സുരക്ഷ ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പാകിസ്ഥാനിൽ വിലസി നടന്നിരുന്ന എല്ലാ ഭീകരന്മാരും ഇപ്പൊ ജയിലിലാണ്.
ഉം. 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 ഉം.
ആ ജയിലിൽ പോലും സുരക്ഷയില്ല. ഒരു ഒന്നര മാസം മുമ്പാണ് ജയിലിൽ ഭക്ഷ്യവിഷബാധയേറ്റ് കൊടും ഭീകരൻ മരിച്ചത്.
ഉം.
ജയിലിനകത്ത് പോലും ഈ അജ്ഞാതന്റെ ശക്തികൾ കടന്നു ചെന്ന് വിഷം കലക്കി കൊടുത്ത് കൊല്ലുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ പാകിസ്ഥാനിൽ തന്നെ ഭീകരർ വിറച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കാലം.
ഉം.
ഈ സക്കീർ നായിക്കിനെ ഏതെങ്കിലും ഒരു അജ്ഞാതൻ കൊല്ലുക, ഏതായാലും അതിന്റെ ഒരു പങ്ക് ഇന്ത്യക്ക്, ഇന്ത്യയുടെ തലയ്ക്കിരിക്കും, അമേരിക്കയുടെ തലയ്ക്കിരിക്കും, അങ്ങനെ പലരുടെയും തലയ്ക്കിരിക്കും. കാരണം അതിലൊരു കോമൺ ഇതാണ്. ഇപ്പൊ ദാവൂദിനെ കൊല്ലപ്പെട്ട് കഴിഞ്ഞാല് ദാവൂദിനെ ലോകത്തെ കുറ്റവാളിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും എല്ലാവരുടെയും തലയ്ക്കും അത് വരും.
ഉം.
പിന്നെ കൂടുതൽ ഇന്ത്യയുടെ തലയ്ക്കായിരിക്കും വരുന്നതെന്നേ ഉള്ളൂ.
ഉം. ശരി, എന്തായാലും മലയാള മാധ്യമങ്ങൾ ഒന്നും എടുക്കാൻ നട്ടെല്ല് കാണിക്കാത്ത റെയ്സി എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് എ ബി സി ചർച്ച ചെയ്തു. വിജേട്ട, ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. ഈ കാര്യത്തെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിച്ചതിൽ ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകരുടെ കയ്യിലേക്ക്, പ്രേക്ഷകരുടെ മനസ്സിലേക്ക്, പ്രേക്ഷകരുടെ അറിവിലേക്കായി എത്തി എന്ന് വിചാരിക്കുന്നു. വിജേട്ട, നമുക്ക് എന്തായിരുന്നാലും ഇതിന്റെ തുടർ നടപടികൾ എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് ഈ കാര്യം ഫോളോ അപ്പ് ചെയ്യണം. നമുക്ക് അടുത്തൊരു ചർച്ചയായിട്ട് അടുത്ത ദിവസം പിന്നെ കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.